പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഡിസംബർ 9, 11 ദിവസങ്ങളിലായി കേരളത്തിൽ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റൽ ബാലറ്റ് അല്ലെങ്കിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വോട്ടെണ്ണുന്ന സമയത്ത് പോസ്റ്റ് ബാലറ്റിൻ്റെ റിസൾട്ട് നമ്മൾ കേൾക്കുന്നതാണ്. എന്താണ് ഈ പോസ്റ്റൽ ബാലറ്റ് എന്ന് നിങ്ങൾക്കറിയാമോ? തെരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്കും മറ്റ് പ്രത്യേക വിഭാഗക്കാർക്കും, ഉദാഹരണം കോവിഡ്-19 രോഗികൾ, 80 വയസ്സ് തികഞ്ഞവർ, ഭിന്നശേഷിക്കാർ, അതുപോലെ അവശ്യ സർവീസിൽ ഉൾപ്പെട്ടിട്ടുള്ളവരായ പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ്, KSEB, KSRTC, ഇവർക്കൊക്കെ തപാൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നതാണ് പോസ്റ്റ് ബാലറ്റ്. പോസ്റ്റ് ബാലറ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷാ ഫോമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ അപേക്ഷ നമുക്ക് ലഭിക്കുന്നത്? തപാൽ ബാലറ്റിന് അർഹതയുള്ളവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം നിശ്ചിത ഫോറത്തിൽ ഫോം 15 റിട്ടേൺ ഓഫീസർക്ക് മുമ്പാകെ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ അംഗീകരിച്ചാൽ വോട്ടർക്ക് പോസ്റ്റ് ബാലറ്റ് പേപ്പർ തപാൽ മുഖേനയോ പ്രത്യേക ടീം വഴിയോ ലഭിക്കുന്നതാണ്. എനിക്ക് ലഭിച്ചിട്ടുള്ള എൻ്റെ പോസ്റ്റൽ വോട്ടിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് പഞ്ചായത്തിലായതിനാൽ എനിക്ക് മൂന്ന് തരത്തിലുള്ള പോസ്റ്റൽ ബാലറ്റാണ് പോസ്റ്റ് വഴി ലഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനുള്ള അപേക്ഷകളാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ലഭിച്ചിട്ടുള്ള പോസ്റ്റ് ബാലറ്റ് ഓപ്പൺ ചെയ്യുകയും ആ പോസ്റ്റ് ബാലറ്റിനുള്ളിൽ നിന്ന് ഉള്ള പേപ്പർ പുറത്തെടുത്ത് അതിൽ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുകയും അതോടൊപ്പം ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രം കൂടി ആവശ്യമുണ്ട്. അത് വേണ്ടപ്പെട്ട വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയതിന് ശേഷം നമുക്കാർക്കാണോ വോട്ട് ചെയ്യേണ്ടത് ആ ബാലറ്റ് അതിനുള്ളിലുണ്ട്. അത് പുറത്തെടുത്ത് നമുക്ക് വോട്ട് ചെയ്യേണ്ട ആളുടെ പേരിന് നേരെ ടിക്ക് ഇടാം. ടിക്കിട്ടിട്ട് ആർക്കാണോ വോട്ട് ചെയ്യേണ്ടത് അവരുടെ നേരെ ടിക്കിട്ട് ആ കവറിൽ വീണ്ടും നിക്ഷേപിക്കുക. അതിനുശേഷം പൂരിപ്പിച്ചിട്ടുള്ള അറ്റസ്റ്റ് ചെയ്ത ആ ഫോമും കൂടി ഉള്ളിൽ വെച്ച് ആ കവറ് പശ ഒട്ടിച്ച് നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ മൂന്ന് വിഭാഗത്തിലേക്കുമുള്ള പോസ്റ്റൽ ബാലറ്റാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോട് സംബന്ധിച്ച് ഓരോ പൗരൻ്റെയും അവകാശവും കടമയും കൂടിയാണ് വോട്ട് ചെയ്യൽ.
തെരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ പോസ്റ്റൽ വാലറ്റ് ഉപയോഗിക്കാനും അവരുടെ കടമ നിർവഹിക്കാനും കഴിയുന്നതാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് നമ്മുടെ ഓരോ വോട്ടും നൽകി വികസനത്തിൻ്റെ കാവലാളാകാൻ ഓരോ പൗരനും കഴിയട്ടെ.